Hi, എന്നെ മറന്നിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇൻട്രോ കൊടുക്കാമല്ലേ. ഞാൻ അർജുൻ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ കുറേ നാളായിട്ട് കാണാതെ എന്നെ മറന്നുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയായിട്ട് ഞാൻ അർജുൻ. അപ്പോൾ നമ്മുടെ ട്രാവൽ ആൻഡ് വിറ്റ് വിത്ത് അർജുൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നീണ്ട ഇടവേള, നീണ്ട ഇടവേള എന്ന് തന്നെ പറയണം. കാരണം ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തത് ജൂലൈ ഇരുപത്തി ഏഴിനാണ്. ഇപ്പോൾ ഇന്ന് സെപ്റ്റംബർ ഒന്നായി. അപ്പോൾ ഒരു മാസത്തിന് മേലെയായി. ഓഗസ്റ്റ് മാസത്തിൽ ഞാനങ്ങനെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടിരുന്നു രണ്ട് മൂന്നെണ്ണം, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു. എന്തുകൊണ്ടാണ് ഗ്യാപ്പ് വന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. പക്ഷേ നമ്മളെപ്പോഴും വ്ളോഗ് ചെയ്യുമ്പോൾ, ലോങ് വീഡിയോസ് എസ്പെഷ്യലി യൂട്യൂബിൽ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു ഫ്ലോ ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാഴ്ചകൾ മാത്രം പോരാ, നമ്മുടെ സംസാരവും വേണം. അപ്പോൾ അത് എനിക്ക് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടൊരു ഫീൽ എനിക്ക് കിട്ടി. നമ്മൾ ഒരു കാര്യം സംസാരിക്കുമ്പോഴും അങ്ങടെ ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാതാവുമ്പോൾ എനിക്കിങ്ങനെ വെറുതെ ഒരു വെറുതെ എന്തെങ്കിലും പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് വീഡിയോസ് ചെയ്യണം ചെയ്യണ്ടെന്ന് ഉള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാനായിട്ട് ഒരു ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിച്ചു എന്താ കാരണം, എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് അല്ലെങ്കിൽ ലൈക്ക് എന്തെങ്കിലും അസുഖമാണോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ അല്ല, thank you all for the concern first of all. ഇപ്പോൾ കുറച്ച് പേരെങ്കിലും അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, നമുക്കത് തന്നെ ഒരു വലിയ കാര്യം. ഇപ്പോൾ യൂട്യൂബ് വഴി നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഒരു നേട്ടം എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ നേരിട്ട് കാണാത്ത കുറച്ച് പേരെങ്കിലും നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്താ വീഡിയോസ് വരാത്തതെന്ന് അന്വേഷിക്കുന്നുണ്ട്. അത് എനിക്ക് വളരെയധികം ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് കാരണം, എനിക്കങ്ങനെ ഒരു ഫ്ലോ കിട്ടാത്തതുകൊണ്ട് ഒരു കോൺഫിഡൻസ് കുറവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ ഞാനായിട്ടൊരു ചെറിയ ബ്രേക്ക് എടുത്തതാണ്. ഇതിനിടയിൽ നമ്മൾ പല ചില യാത്രകളൊക്കെ നടത്തി, അപ്പോഴൊക്കെ തന്നെ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ നടന്നില്ല. പിന്നെ പോയ സ്ഥലങ്ങളൊക്കെ തന്നെ ഞാൻ മുമ്പും പോയിട്ടുള്ള സ്ഥലങ്ങളാണ്, വീഡിയോ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് റിപ്പീറ്റീവ് ആവും എന്നൊരു പോയിന്റും ഉണ്ട്. പിന്നെ ഇപ്പം എന്തുകൊണ്ട് വന്നു എന്നൊരു ചോദ്യം വരാം. ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എൻ്റെ എൻ്റെ കഴിഞ്ഞ രണ്ട് വർഷത്തെ ഒരു ലൈഫ് ജേണി തന്നെ യൂട്യൂബിലുണ്ട്. ഞാൻ എവിടെയൊക്കെ പോയി, ഞാൻ എന്തൊക്കെ ചെയ്തു, എല്ലാം യൂട്യൂബിലുണ്ട്. അപ്പം ഈ രണ്ട് വർഷവും ഈ വീഡിയോ എടുക്കലും അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യലും ഒക്കെ it's part of my life. Okay, ഇതെൻ്റെ ഒരു സെൽഫ് ഹാപ്പിനെസ്സാണ്. അതുപോലെ തന്നെ എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ നമുക്ക് കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയും അതുപോലെ തന്നെ എൻ്റെ സെൽഫ് ഹാപ്പിനെസ്സിന് വേണ്ടിയും, കാരണം ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എനിക്ക് ഭയങ്കര ബോറിംഗ് ആണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ വീഡിയോ വീണ്ടും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ല അടിപൊളി ഒരു സൺഡേ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്ത് വരുമ്പോഴേക്കും സൺഡേ ഈവനിങ് ആവും, അതുകൊണ്ട് പറഞ്ഞതാ. ഇപ്പോൾ നടന്ന് ഞാൻ ഈ ഒരു പോയിന്റിലെത്തി. ഇപ്പോൾ ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് നടക്കാൻ പറ്റൂല, കാരണം വരമ്പൊക്കെ വെള്ളം കയറിയിട്ടേ ഇനി അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വന്ന സ്ഥലത്തുനിന്ന് തിരിച്ചു പോവാം. ഈ വലിയ മരങ്ങളുടെ കൊമ്പിനിടയിൽ കൂടെ ആകാശം, നല്ല തെളിഞ്ഞ ആകാശം കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഭംഗിയാണ്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പം ഈ ചേമ്പിൻ്റെ ഇലയിൽ ചെറിയ മഴത്തുള്ളികൾ. പിന്നെ ഈ കാണുന്നതൊരു കുളമാണ്, കണ്ടംകുളം. നമ്മുടെ വാടനാംകുറിശ്ശിയിൽ, അതായത് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു വലിയ കുളമാണ്. പക്ഷെ ഇത് കുളമാണെന്ന് കണ്ടാൽ തോന്നില്ല, ഏതാണ്ടൊരു വയൽ പോലെ ഉണ്ട്. അപ്പുറത്ത് കാണുന്നത് നമ്മുടെ വീടിൻ്റെ മോട്ടോർ പുരയാണ്. അങ്ങ് ദൂരെ വീടുണ്ട്, പക്ഷെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാണില്ല. അപ്പം അങ്ങനെ ഇവിടെ അത്രയും മതി, നമുക്കിനി വീട്ടിൽ പോവാം. അങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തി. ഇത് അവിടുന്ന് നോക്കുമ്പോൾ കണ്ട സ്ഥലമാണത്. അപ്പോൾ നമ്മുടെ വീടിന്ന് ഇങ്ങോട്ട് പക്ഷെ നേരിട്ട് വരാൻ പറ്റില്ല, ഒരു വരമ്പ് കടന്ന് വരണം. തൊട്ടിയൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട് ഈ അടുത്ത്. അപ്പോൾ ഈ അടയ്ക്കാമരം അഥവാ കവുങ്ങുന്ന് അടയ്ക്ക അങ്ങനെ വീഴുമ്പോൾ അടയ്ക്ക അങ്ങനെ ചെറുപ്പത്തിൽ പെറുക്കിയിട്ട് അത് മലഞ്ചരക്ക് കടയിൽ കൊണ്ടുപോയി വെക്കുമ്പോഴാണ് ചെറിയ പോക്കറ്റ് മണിയൊക്കെ കിട്ടും ചെറുപ്പത്തിലേ. ഓ, അപ്പം അങ്ങനെ ഇന്ന് അത്യാവശ്യം ചെറിയൊരു നടത്തം പാസ്സാക്കി. അങ്ങനെ ഞാനിപ്പോൾ പോകുന്നു വീട്ടിലേക്ക്. ആർക്കും വലിയ ഉപദ്രവമൊന്നുമില്ല, എന്നാൽ ഉപകാരവും ഇല്ല. അങ്ങനെ കിടക്കും വഴിയിൽ ഒച്ചുകൾ. പിന്നെ അതാ കറുത്ത ട്രെയിനിൻ്റെ ബോഗി പോകുന്ന പോലത്തെ വേറൊരു ഐറ്റം. ഇതിനെ നമ്മുടെ നാട്ടിൽ തേരട്ട എന്നാണ് പറയുക. അപ്പോൾ ഇത് കറുത്തതുമുണ്ട്, ചുവന്ന തേരട്ടയുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് അഭിലാഷ് ബ്രോ കഴിഞ്ഞ വർഷം അയച്ചു തന്ന കുറച്ച് ആന്തൂറിയവും പിന്നെ വേറെ കുറച്ച് ചെടികളൊക്കെയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ അതൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായി വളർന്നിട്ടുണ്ട്. അപ്പോൾ അഭിലാഷ് ബ്രോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ സെറ്റാണ് കേട്ടോ. പിന്നെ വേറെ നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛന് ഗാർഡനിങ്ങിലൊക്കെ നല്ല പാഷനാണ്. പിന്നെ ഓണമൊക്കെ ആവാറായി, അതുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പല കളറിലെ പൂക്കളൊക്കെ റെഡിയാണ്. അപ്പോൾ ചെമ്പരത്തിയാണ് മെയിൻ പൂവ്. ഇത്തവണ നമ്മളങ്ങനെ പുറത്തുനിന്ന് പൂക്കളൊന്നും വാങ്ങുന്നില്ല. പിന്നെ കഴിഞ്ഞ വർഷം ഓണം കഴിഞ്ഞ ഉടനെ ചതയത്തിൻ്റെ അന്നാ തോന്നുന്നു ഞങ്ങൾ ഗുജറാത്ത് രാജസ്ഥാൻ ട്രിപ്പ് തുടങ്ങി. പക്ഷേ ഇത്തവണ അങ്ങനെ പ്രത്യേകിച്ച് ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എൻ്റെ ക്യാമറയിൽ നിന്ന് കഷ്ടപ്പെട്ട് രക്ഷപ്പെടുന്ന ഒരു കട്ടുറുമ്പിനെ ഞാൻ അതിസാഹസികമായി ഷൂട്ട് ചെയ്തു. ആ ഇത് പിന്നെ ഉണ്ടല്ലോ, ഇതാണെങ്കിലേ ഉപ്പിട്ടാലേ സാധനം പോവുള്ളൂ കേട്ടാ ഈ ഒച്ചേ. എന്നാൽ പിന്നെ വീട്ടിലേക്ക് കയറാല്ലേ. സമയം എട്ട് ഇരുപത്തഞ്ചായി. ഇവിടെ എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ അടുത്ത് വന്ന് കിടക്കുക.
കടന്നോ കടന്നോ. യൂസഫൊക്കെ പങ്ക്ച്വലാണ്, എട്ടരയ്ക്ക് മൂപ്പരെത്തും മീനായിട്ട്. പക്ഷെ ഇന്ന് മൂപ്പർക്ക് കുറച്ച് നിരാശയാണ്. നാല് വീട്ടുകാരും ഇന്നലെ മീൻ വാങ്ങി, അതുകൊണ്ട് ഇന്നാരും വാങ്ങണില്ല. അപ്പോൾ ഇന്ന് ഇനി കുറച്ച് സമയം ഇതിലൊരു കസർത്ത് നടത്താം. ഏ അപ്പം ഇതിൻ്റെ അപ്പുറത്ത് ബീൻ ബാഗ് കൊണ്ടിട്ടുണ്ട്. സംഭവമൊന്നുമല്ല, നമ്മുടെ സോഫയിൽ കിടക്കണ ആളില്ലേ, ആള് മിനിഞ്ഞാന്ന് രാത്രി ഇതിൽ ഒന്ന് സാധിച്ചു. സ്ഥിരം പരിപാടിയൊന്നുമല്ല, മുപ്പത്തിയാറ് പുറത്ത് പോയിട്ട് തന്നെ ചെയ്യുക. പക്ഷെ എന്താണെന്നറിയില്ല, മിനിഞ്ഞാന്ന് രാത്രി അത് ചെയ്തു. അപ്പോഴേ ഞാൻ കുറച്ച് നേരം ഒന്ന് സൈക്കിൾ ചവിട്ടട്ടെ. ആ പിന്നെ വേറൊരു കാര്യം, എൻ്റെ വ്ളോഗ്സിൽ ഞാൻ യൂസ് ചെയ്യുന്ന ടീഷർട്ട് എന്ന് പറയുന്നത് അംബ്രോ ആണ്. അപ്പോൾ അംബ്രോൻ്റെ ഒരു അഞ്ച് ടീഷർട്ടോളം ഉണ്ട് എനിക്ക് ആക്ച്വലി. അപ്പോൾ ഞാൻ കുറച്ച് പേരെന്നോട് ചോദിച്ചു ഇതിൻ്റെ ഇതെങ്ങനെ പ്രൊണൗൺസ് ചെയ്യാമെന്ന്. അപ്പോൾ അംബ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഷാഡോ അല്ലെങ്കിൽ ഷെയ്ഡ് എന്നൊക്കെയാണ്.
അപ്പോൾ രാവിലെ ഒരു ആളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറേ സെക്കൻഡ്സിന് കാറ് കൊടുക്കുന്ന ഒരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് കയറി. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ തൽക്കാലം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം.
ഇനി കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ അല്ലു അർജുൻ്റെ ഏതെങ്കിലും തെലുങ്ക് പടം സൂര്യ ടി വിയിലുണ്ടാവും. ഞായറാഴ്ച അതാണല്ലോ പതിവ്.
കുളിച്ച് വന്നപ്പോഴേക്കും എന്തെന്നില്ലാത്ത വിശപ്പാണ്. സമയം ഇപ്പോൾ പത്തേകാലായേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. അപ്പോൾ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പുട്ടും കടലയും ഒരു പിടി പിടിച്ചിട്ട് അങ്ങോട്ട് വരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഞാൻ ടി വിയും കാണും, അതെൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഇന്നിപ്പോൾ തെലുങ്ക് പടമല്ല കേട്ടോ, ഇതിൽ പാച്ചുവും അത്ഭുത വിളക്കും നമ്മുടെ ഫഹദിൻ്റെ.
ഈ ക്ലൈമറ്റ് വൻ അൺപ്രഡിക്റ്റബിൾ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ മഴ പെയ്ത സ്ഥലമാണ്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മഴ മഴ പെയ്തിട്ടേ ഇല്ല തോന്നും. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ അല്ലു അർജുൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് വേറൊന്നുമല്ല കേട്ടോ. സൂര്യ ടി വിയിൽ എല്ലാ സൺഡേ രാവിലെ ഒരു തെലുങ്ക് പടം ഉണ്ടാവും, കൂടുതലും അല്ലു അർജുൻ്റെ പടമാകും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്തവണ മലയാളം പടങ്ങളാണ്. പിന്നെ തെലുങ്ക് പടം ഇഷ്ടപ്പെടാത്ത ആളൊന്നല്ല, ഞാൻ കാണാറൊക്കെ ഉണ്ട്. ഇന്നലെയും കൂടിയും കണ്ടു സരിപ്പൊത ശനിവാരം, നമ്മുടെ നാനിയും എസ് ജെ സൂര്യയും ഒക്കെയുള്ള പടം. അപ്പോൾ പടം അത്യാവശ്യം നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ഒരു അത്ര ഒരു ക്ലീശ സിനിമയായിട്ടേ തോന്നിയുള്ളൂ. സാറ്റർഡേ മാത്രം വയലൻ്റ് ആവുന്ന നായകൻ, അതിനൊരു ബാക്ക് സ്റ്റോറിയൊക്കെ ഉണ്ട്. കൊള്ളാം, കണ്ടിരിക്കാം ഒരു തവണയൊക്കെ. എന്നാലും അത്ര പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു എബവ് ആവറേജ് എനിക്ക് തോന്നിയതാണ്. ഇനിയിപ്പോൾ നമുക്കിനിയിപ്പോൾ എല്ലാവർക്കും കാണാൻ അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സിനിമ എന്ന് പറയുന്നത് ഗോട്ടായിരിക്കുമല്ലോ.
നമ്മുടെ വിജയണ്ണൻ്റെ. അപ്പോൾ അത് കാണണമെന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോ കുറേ നാൾക്ക് ശേഷം റീസ്റ്റാർട്ട് ചെയ്തു. ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു എടുത്തൊരു വീഡിയോ, ഒരു കൊച്ചു തട്ടിക്കൂട്ട് വീഡിയോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ അധികം കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോസുമായി ഉടനെ വരാം. Bye from Arjun. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഉടനെ തന്നെ വരാം. എന്തായാലും ഒന്നര മാസത്തെ ഗ്യാപ്പ് ഒന്നും എടുക്കില്ല ഇനി. ഞാൻ ഉടനെ തന്നെ വീഡിയോസ് വരുന്നതായിരിക്കും. ബൈ.